നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണ് വിശ്വസിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫോർഗീവ്നെസ്സിനെ പറ്റിയാണ് കേട്ടോ. എന്താണ് ഫോർഗീവ്നെസ്? ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു കുറച്ചും കൂടെ ഫോർഗീവ്നെസ്സിനെ പറ്റി പറയണം എന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗതി നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഫോർഗീവ്നെസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു പുരോഗതി ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ സൈക്കോളജി ശരിയായെങ്കിൽ മാത്രമേ നമ്മുടെ ഫിസിയോളജി ശരിയാവുള്ളൂ. ഫിസിയോളജി ഇല്ലെങ്കിൽ എന്താണ് പറയുന്നത്, നമുക്ക് പല പല അസുഖങ്ങളും ഒക്കെ അതിൽ നിന്ന് നമുക്ക് ഉണ്ടാവും. അതായത് ഫോർഗീവ്നെസ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമുക്ക് എന്താ പറയണ്ടത്, നമ്മുടെ സ്ട്രെസ്സ് കൂടും, നമ്മുടെ എന്താ പറയണ്ടേ ആങ്സൈറ്റി വർദ്ധിക്കും, നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയും, നമുക്ക് എന്താ പല പല അസുഖങ്ങൾ ഇതിൽ നിന്ന് നമ്മൾക്ക് ഉണ്ടാവാം. അപ്പം ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ചത്താലും മറക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മസിൽ പിടിച്ച് ബലം പിടിച്ചിരിക്കുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരെ സ്വയം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരിങ്ങനെ ഫോർഗീവ്നെസ് കൊടുക്കാതെ കൊടുക്കാതെ ഇരിക്കുന്നവർ അവരാണ് സ്വയം എന്താ പറയണ്ടത്, അവരുടെ ജീവിതത്തിനെ തന്നെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. അപ്പം നമ്മൾ ഫോർഗീവ്നെസ് കൊടുക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയില്ല, നമുക്ക് വേണ്ടിയായിട്ട്. നമ്മുടെ ജീവിതം നന്നാവണം, നമുക്ക് ജീവിതത്തിൽ പുരോഗതി വേണം, നമുക്ക് സക്സസ് ആവണം എന്നൊക്കെ ചിന്തയുള്ളവരാരും. കാരണം ഒരു കഥ കേട്ടിട്ടുണ്ട്, അതായത് ഒരു ടിബറ്റൻ കഥയാണ് കേട്ടോ. ഒരു ഗുരു കുറച്ച് ശിഷ്യന്മാരുമായിട്ട് ഒരു ആശ്രമത്തിൽ താമസിക്കുകയായിരുന്നു. അപ്പൊ കുറേ നാളായിട്ട് ഈ ശിഷ്യന്മാരെന്താണെന്നറിയാവോ, ഈ ഗുരു ഗുരുവിനോട് ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞ് നടന്ന ഒരു കാര്യമുണ്ട്. കാരണം അവർക്കാർക്കും ഗുരുവിനെ പോലെ ആവാൻ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു ഒരു ശിഷ്യൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഗുരുവിനെ പോലെ ആവാൻ പറ്റാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗുരു ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ശിഷ്യൻ പറഞ്ഞു, അത് പിന്നെ ഇല്ലാതിരിക്കുമോ, മനുഷ്യരല്ലേ, അതൊക്കെ ഉണ്ടാവും, സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, അതാണ് നിങ്ങൾക്കും ഞാനും എനിക്കും നിങ്ങൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു. എന്നിട്ട് ഗുരു തന്നെ വേറൊരു കാര്യം കാണിച്ചു കൊടുത്തു. കുറെ മുട്ട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ശിഷ്യരോട് പറഞ്ഞു, ഈ മുട്ടയ്ക്കകത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യമുള്ളവരുടെ പേര് ഈ മുട്ടയിൽ എഴുതിയിട്ട് നിങ്ങളൊരു കവറിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു. സോ അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് അവരുടെ പേരെഴുതി പേരെഴുതി ചിലരുടെ സഞ്ചി നിറഞ്ഞു, ചിലരുടെ സഞ്ചി പകുതിയായി. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഗുരു വേറൊരു പണിയും കൂടെ ഒപ്പിച്ചു വെച്ചു. എന്നാന്നറിയാമോ, ഈ മുട്ടയുടെ ഇടയ്ക്ക് കുറച്ച് ചീമുട്ടയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇവര് എന്നിട്ട് ഇവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഒരിക്കലും ഇത് നിലത്ത് വെക്കുവോ അല്ലെങ്കിൽ എവിടെ മറ്റൊരാൾക്ക് കൈമാറുകയോ ചെയ്യാൻ പാടില്ല, നിങ്ങൾ തന്നെ ഇത് പിടിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ശിഷ്യന്മാര് ഒരു ദിവസം കഷ്ടിച്ച് പിടിച്ചു. അന്നത്തെ അന്നേരപ്പം ഉണ്ടല്ലോ ഈ ചീമുട്ടകളൊക്കെ ഇരുന്ന് നാറാൻ തുടങ്ങി. നാറി ദുർഗന്ധം സഹിക്കാൻ പറ്റാതെ ഇവർക്ക് ഇവരെന്നിട്ട് ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറയണം, എൻ്റെ ഗുരു ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കാവോ, ഞങ്ങൾക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇതിൻ്റെ ദുർഗന്ധം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ തന്നെയാണ് നിങ്ങളുടെ മനസ്സും. കാരണം മനസ്സിലും ഇതേപോലെ ദുർഗന്ധം അമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സ് നന്നാക്കുക, അത് കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പെട്ടെന്ന് എന്നെപ്പോലെ തന്നെ എന്താ പറയണ്ടേ, എല്ലാ വിദ്യയും അഭ്യസിച്ച് നിങ്ങൾക്കും എന്നെപ്പോലെ ആകാൻ പറ്റും എന്ന് ഗുരു പറയണം. ഇതൊരു കഥയാണ് കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഫോർഗീവ്നെസ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ life three sixty degree change ആവുള്ളൂ. അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് പറയുന്നത്. കാരണം ഇതേപോലെയായിരുന്നു എൻ്റെത്. പലരോടും ക്ഷമിക്കാനോ അത് ഞാൻ ഞാൻ ചത്താലും മറക്കേല എന്ന് പറഞ്ഞ് ബലം പിടിച്ചുകൊണ്ട് നടന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ അവരോടൊക്കെ നിരുപരാധികം ക്ഷമിച്ചു കൊടുത്തപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും എനിക്ക് എന്താ പറയേണ്ടത് നേടാൻ പറ്റിയതും. ഈവൻ ഇപ്പം എനിക്കൊരു നിങ്ങളോടത്തൊന്ന് മിണ്ടാൻ പോലും എനിക്ക് ഞാനങ്ങനെ ഒരു ആൾക്കൂട്ടത്തിൽ എനിക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു മിക്കവാറും ഞാൻ ഓരോ ഫങ്ഷൻസിന് പോലും ഞാൻ പോവാത്ത ഒരാളായിരുന്നു. ഭയങ്കരമായിട്ട് ഒരു ഒതുങ്ങി എനിക്കങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെടാത്ത ഞാനിങ്ങനെ മാറി നിന്ന ഒരു ഒരു ഇതായിരുന്നു, ഒരാളായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് പല പല മാറ്റങ്ങൾ എന്നിൽ സംഭവിച്ചു തുടങ്ങിയത്. അതൊക്കെ ഇത് ഞാനതുകൊണ്ട് ഭയങ്കര ഹോണസ്റ്റായിട്ട് നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളതൊക്കെ അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ഞാൻ പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്ന തണുപ്പ് തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ കാണാം. ടാറ്റാ.